ഇന്ന് രാവിലെ ബിഗ് ബോസ് വീട്ടിൽ ചൂടേറിയ ചർച്ചയായിരുന്നു ജിന്റോയുടെ ഉറക്കത്തിലുള്ള ദേഹത്ത് തൊടലും അതേ തുടർന്നുണ്ടായ പ്രശ്നങ്ങളും. പക്ഷെ പിന്നീട് ആ ഒരു വിഷയത്തെ വേണ്ട ഗൗരവത്തിൽ എടുക്കണ്ട എന്ന് അഭിഷേക് തീരുമാനിച്ചു. അങ്ങനെ jinto കരയുകയൊക്കെ ചെയ്തു. അഭിഷേകിൻ്റെ അടുത്ത് ക്ഷമ പറഞ്ഞു. അത് ഉറക്കത്തിൽ അറിയാതെ സംഭവിച്ചു പോയതാണ്, മനഃപൂർവ്വം പറ്റിയതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ സോറി പറഞ്ഞാൽ മാത്രം മതി, എനിക്ക് വേറെ പരാതിയൊന്നുമില്ല, ഞാൻ മെൻ കാർഡ് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്കത് കംഫർട്ടബിളായി തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് അഭിഷേക് മറുപടിയും പറഞ്ഞു. അതിനുശേഷം രണ്ടുപേരും വീണ്ടും നല്ല ഫ്രണ്ട്സ് ആയിട്ടുണ്ട്, പരസ്പരം സംസാരിക്കുന്നുണ്ട്, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. ആ ഒരു ടോപ്പിക്കെ അവർ സംസാരിച്ച് നിർത്തി. അതെന്തായാലും വളരെ നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബിഗ് ബോസ് വീടിനകത്ത് അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണ് വുമൺ ഗാർഡ്, മെൻ ഗാർഡ് പോലുള്ള കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്തത്. പക്ഷെ ഒരാൾക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ നിരന്തരമായി വരുമ്പോൾ ആ ആള് അതിനെക്കുറിച്ച് ബോധവാനായിരിക്കണം. ഒരാളല്ല, പലരും ജിന്റോയെക്കുറിച്ച് പറഞ്ഞു. ഇങ്ങനെ ഒരു ആരോപണത്തിൽ കുടുക്കി ജിന്റോയെ പുറത്താക്കാനുള്ള ഗെയിം പ്ലാന് പോലും അവിടെ പലർക്കുമുണ്ട്. അപ്പൊ jinto അത് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് വിട്ടു നിൽക്കണം. അത്തരം സാഹചര്യങ്ങളിൽ നിന്ന്. എന്നെ ഇന്ന് അടിച്ചോ എന്ന് പറഞ്ഞ് വടി കൊണ്ടുവന്ന് എതിരാളിയുടെ കയ്യിൽ വെച്ചു കൊടുത്താ അടിക്കാൻ അറിയാവുന്നവനാണെങ്കിൽ എൻ്റെ പൊന്ന് jinto അടിക്കും. അതാണ് ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. അഭിഷേകിനോട് എനിക്ക് റെസ്പെക്ട് തോന്നിയത് പുള്ളിക്കത് അത് അറിയാതെ പറ്റിയതാണ് എന്ന് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചു എന്നതുകൊണ്ടാണ്. അയാൾ ഇത്തരം ഒരു കാർഡ് അവിടെ എടുത്തില്ല എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷെ jinto വളരെ കെയർഫുൾ ആയിട്ട് കളിച്ചില്ലെങ്കിൽ jinto ഇനി എത്ര നമ്മൾ നല്ല ഗെയിമറാണ്, ചേഞ്ചർ ഗെയിം ചേഞ്ചറാണ് അല്ലെങ്കിൽ ഇന്റലിജന്റ് ആണെന്ന് പറഞ്ഞാലും ഇമാതിരിയുള്ള തരംതാണ ആരോപണങ്ങളിൽ പെട്ട് പുറത്തു പോകേണ്ടി വരും. അത് വളരെ നാണക്കേടാണ് നമുക്ക്. അപ്പോൾ ഇത്തരം സിറ്റുവേഷൻസ് ഉണ്ടാവാതിരിക്കേണ്ടതും ജിന്റോയുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ ജിന്റോയുടെ വീക്ക്നെസ് പോയിന്റുകൾ അല്ലെങ്കിൽ ജിന്റോയുടെ കുഴപ്പങ്ങൾ ജിന്റോയ്ക്ക് അറിയുള്ളൂ. ഇപ്പോൾ ഉറക്കത്തിൽ അറിയാതെ അടുത്ത് കിടക്കുന്ന ആളുടെ പുറത്തൂടെ കൈയെടുത്തിരുന്ന ആളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെ പോയി കിടക്കരുത് കൂട്ടത്തിൽ. തറ ഇറങ്ങി കിടന്നോ അല്ലെങ്കിൽ വെളിയിൽ എവിടെയെങ്കിലും പോയി കിടന്നോ. ഈ പറയുന്ന അവിടുത്തെ പവർ ടീമിനോടും ക്യാപ്റ്റനോടും റിക്വസ്റ്റ് ചെയ്യ്, എനിക്ക് ബുദ്ധിമുട്ടാണ്, അവിടെ കിടക്കാൻ സ്പേസ് ഇല്ല, ഞാൻ പുറത്ത് കിടന്നോളാം, റിക്വസ്റ്റ് ചെയ്യ്, അങ്ങനെ ചെയ്തോ. പക്ഷെ അല്ലാതെ ഇതുപോലുള്ള അബദ്ധങ്ങൾ ഇനി പോയി വീണ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും. എന്തായാലും ഇന്ന് ഇതുവരെ ആ പ്രശ്നം തീർന്നിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഭിഷേക് അത് ക്ഷമിച്ചിരിക്കുന്നു. മാത്രമല്ല പുള്ളി അത് അറിയാതെ പറ്റിയതാണെന്ന് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പൊ അതൊരു വലിയ കാര്യമാണ് ജിന്റോയ്ക്ക്. പുള്ളി പറയുകയാണ്, അല്ല നീ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാണെന്ന് പറഞ്ഞ് പുള്ളി അതിൽ കയറി ഒറ്റക്കാലിൽ നിന്നാ പെട്ടു എന്നെ. അപ്പൊ അദ്ദേഹം അത് അക്സെപ്റ്റ് ചെയ്തു, അറിയാതെ പറ്റിയതാണ് എന്ന് പുള്ളി അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. അതൊരു നല്ല കാര്യമാണ്. കാരണം ഈ ഒരു ടോപ്പിക്ക് കൂടുതൽ ഇതിലേക്ക് പോയാൽ സത്യത്തിൽ jinto പിടിച്ചു നിൽക്കാൻ പാടുപെട്ടേനെ. എല്ലാവരും ചേർന്ന് ജിന്റോയെ പണിതേനെ അവിടെ ഇട്ട്. എന്തായാലും വൈൽഡ് കാർഡായിട്ട് വന്ന സായിയുടെയും സിബിന്റെയും ഒക്കെ ഇടപെടൽ എടുത്തു പറയണം. ഇത് അവരവിടെ ടോപ്പിക്കായിട്ട് എടുത്ത് സംസാരിച്ചുവെങ്കിലും അവരാരും ജിന്റോയെ ബ്ലെയിം ചെയ്ത് പുറത്താക്കാൻ ശ്രമിച്ചിട്ടില്ല. ബ്രില്യൻ്റ് ആയിട്ടുള്ള ഗെയിമേഴ്സാണ്. കാരണം അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അത് ഭയങ്കര മോശമായി പോയേനെ. സായി ആണെങ്കിലും സിബിൻ ആണെങ്കിലും ശ്രീകുമാർ ആണെങ്കിലും എല്ലാവരും, അഭിഷേക്, ജയ്ദീപ് അടക്കമുള്ള എല്ലാവരും കേട്ടോ, വളരെ മാന്യമായിട്ട് തന്നെയാണ് ഈ ടോപ്പിക്കിൽ ഇടപെട്ടിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും നന്നായി. jinto കെയർഫുള്ളായിട്ട് കളിച്ചില്ലെങ്കിൽ ഞാൻ തീർത്ത് പറയുകയാണ്, ഇവിടെ നമ്മൾ റോക്കിയുടെ കാര്യത്തിൽ ഇത് പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്, നമ്മളെ രതീഷിന്റെ കാര്യത്തിൽ പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദാ jintoയുടെ കാര്യത്തിൽ ഞാൻ പ്രഡിക്റ്റ് ചെയ്യുവാണ്. ഇത്തരം ടോപ്പിക്കുകൾ മനസ്സിലാക്കി ശ്രദ്ധിച്ച് നിന്നില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു ദിവസം വന്ന് ലാലേട്ടൻ പെട്ടിയെടുത്തിറങ്ങി പോകാൻ പറയും. ഇത് സംഭവിക്കുന്നതാണ് പല സീസണുകളിലും. അപ്പോൾ തമിഴിലടക്കം ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആരോപണങ്ങളിൽ പെട്ട് പുറത്തു പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതും നല്ല പ്ലേയേഴ്സ്. അപ്പോൾ അതുകൊണ്ട് കെയർഫുള്ളായിട്ട് കളിക്കേണ്ട ഒരു സ്ഥലമാണ് ബിഗ് ബോസ്. ഓരോ ചുവടും ശ്രദ്ധയോടെ വയ്ക്കണം. എവിടെയാണ് ചതി ഒളിഞ്ഞിരിക്കുന്നത്, എവിടെയാണ് പണി വരാൻ പോകുന്നതെന്ന് മനസ്സിലാവില്ല. അത്രയും ഹോട്ടായിട്ട് നിൽക്കുന്ന ഒരു സ്പേസ് ആണ് ബിഗ് ബോസ്. എവിടെ വേണമെങ്കിലും പണി കിട്ടാം. സോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.